പേപ്പറിലാണ് നമ്മൾ ഇന്ന് എന്താ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നിരിക്കുന്നത്. കുളം ഫുള്ളായിട്ട് വറ്റിച്ചേട്ടോ, വറ്റിച്ച് റെഡിയാക്കി. ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട് നിധി കൂട്ടിലോട്ട് സെലക്ട് ചെയ്ത ബേർഡ് ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ പണിയുണ്ട് കേട്ടോ. ഇതിനേക്കാട്ടി വലിയ സൈസാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഓസ്കാറും കിടപ്പുണ്ട്. നമ്മൾ സൂപ്പർ പർച്ചേസ് ഒക്കെ ചെയ്ത് നമ്മൾ നമ്മളെ കിളിക്കൂടിൻ്റെ അകത്തോട്ട് എത്തി. സാധാരണ നമ്മൾ ഇൻട്രോ ഒക്കെ എടുക്കുന്നത് നമ്മളെ കാറ് കൊണ്ടുവന്ന് അവിടെ നിർത്തി കാറ് വെച്ചൊക്കെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ആൾക്കാരുടെ എണ്ണം ഒരല്പം കൂടുതലാണ്. കാറിനകത്തിരുന്ന് ഇൻട്രോ എടുത്താൽ നിങ്ങൾ കറക്റ്റായിട്ട് സൗണ്ട് കേൾക്കും. അതുകൊണ്ട് നമ്മളെ മൂന്ന് പേരുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയത് നിധിയുടെ ഇഷ്ടത്തിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ബാക്കിലോട്ട് നോക്കുമ്പോൾ തന്നെ നമ്മളെ കുളം കാണാൻ പറ്റും. നമ്മളെ ഫിഷസ് പഴയതുപോലെയൊന്നുമല്ല. എന്താ സംഭവിച്ചേ? യെസ്, അപ്പോൾ നമ്മൾ കുളം ഫുള്ളായിട്ട് വറ്റിച്ചേട്ടോ, വറ്റിച്ച് റെഡിയാക്കി. കുളത്തിൽ മാത്രമല്ല വിശേഷമുള്ളത്, ദേ അവിടെ നമ്മളെ മോൺസ്റ്റർ ടാങ്ക്, നമ്മളെ മോൺസ്റ്റർ ടാങ്കിൽ ഏകദേശം രണ്ടടി മേളിൽ അല്ലേ, രണ്ടടി മേളിൽ വരൂലേ, രണ്ടടിക്ക് മേളിൽ സൈസുള്ള നമ്മളെ മോൺസ്റ്റർ ഫിഷസിനെ പുതിയ ആൾക്കാരെ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കുളം വറ്റിച്ചതിൻ്റെ കൂടെ തന്നെ കേട്ടോ ആ വീഡിയോ വരുന്നത്. ആ വീഡിയോ മാത്രമല്ല, കിടിലം കിടിലം വീഡിയോസ് ഇനി വരാനുണ്ട്. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇന്ന് എന്താ പോയി പർച്ചേസ് ചെയ്ത് പോയി ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടോ. നമ്മൾ വണ്ടി ഒന്ന് വെളിയിലേക്ക് ഇറക്കിയിടുകയാണേ. യെസ്, അപ്പോൾ അതെ നമ്മൾ വണ്ടി എടുത്ത് വെളിയിലോട്ട് ഇട്ടു. കാരണം വേറെ ഒന്നുമല്ല, രണ്ട് ദിവസമായി വണ്ടി ഒന്ന് ഇട്ട് എടുത്തിട്ട്. അപ്പോൾ ഒരു ഒരു മിനിറ്റ് വണ്ടി ഒന്ന് ഒന്ന് പവറപ്പ് ആയതിനു ശേഷം നമുക്ക് വണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നിധിക്കറിയാമോ എന്താ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന്? അറിയുന്ന ഒരൊറ്റ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ആ ദേ ഇത്. അപ്പോൾ പേപ്പറിലാണ് നമ്മൾ ഇന്ന് എന്താ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നിരിക്കുന്നത്. പേപ്പർ നോക്കിയേ. അപ്പോൾ നിധിയെ കൊണ്ട് ഞാൻ രാവിലെ എഴുതിപ്പിച്ചതാണ്. ദേ ഇതിലൊന്നിലെ ബേർഡ്, ഒന്നിൽ ഫിഷ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ടോസിട്ട് നിധിയെ കൊണ്ട് തന്നെ എടുപ്പിക്കും. ഇത് ടോസ് ഇട്ടതിന് ശേഷം ഫിഷ് ആയാലും ബേർഡായാലും എന്തായാലും കുഴപ്പമില്ല, അത് നീ തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. യെസ്, അപ്പോൾ നിധി ഇത് ഇതിന് എന്ത് സെലക്ട് ചെയ്തെടുത്താലും നീ തന്നെ വാങ്ങിച്ചു തരണം, നീ തന്നെ സെലക്ട് ചെയ്യണം.
ഇല്ല, ഞാൻ വാങ്ങിച്ചു സെലക്ട് ചെയ്ത് തരാം.
ആ ശരി,
ബേഡ്.
ബേർഡോ? Okay, bird. അപ്പോൾ ഇത് വന്നിട്ട് ഫിഷ്. യെസ്, അപ്പോൾ ഫിഷ് എടുത്തില്ല, ബേർഡാണ് എടുത്തത്. കാറ് മൊത്തം എന്താ നിങ്ങൾ നോക്കിക്കോ, ഫുൾ വൃത്തികേടായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പണിക്ക് കൊടുക്കും കേട്ടോ നമ്മളെ കാറ്. അപ്പോൾ പണിക്ക് കൊടുക്കണം, സർവീസ് ചെയ്യണം. പിന്നെ ടയറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വർക്ക്ഷോപ്പിലുള്ള ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിനിപ്പം ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ പണിയുണ്ട് കേട്ടോ. ഒരു വർഷം ഈ വണ്ടി ഫുള്ളായിട്ടൊന്ന് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ഇപ്പം എന്തായാലും അതെല്ലാം ചെയ്യണം. ആടെയോ തൂവൽ പ്രാവിൻ്റെ ആണെന്ന് തോന്നുന്നു, കഴിഞ്ഞ വട്ടം പർച്ചേസ് ചെയ്തിട്ട് വന്നതാണ് ബബ്ബ. അപ്പോൾ ഏത് ഷോപ്പാണെന്നും ഒരു ഐഡിയ ഇല്ല. ഏത് ഷോപ്പിൽ പോകാൻ നിധി? ഏത്
അന്ന് പോയ പ്രാവിനെടുത്ത
അന്ന് നമ്മൾ പ്രാവിനെ എടുത്തത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലെഫ്റ്റ് അല്ലേ? സ്ഥലത്തിന്റെ പേരെന്താ?
കാരിനാട്.
കാര്യനാട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോകാം കേട്ടോ. അവിടെ പോയിട്ട് അവിടെ ഫിഷും ബേർഡ്സും അന്ന് കാണിച്ച പോലെ എല്ലാ ടൈപ്പും ഉണ്ട്.
ഞാൻ അവിടെ ഒരു സാധനം നോക്കി വെച്ചിട്ടുണ്ട്.
നോക്കി വെച്ചിട്ടുണ്ടോ? ആ കൊണൂറെല്ലാം ആണോ? എൻ്റെ ദൈവമേ, ബഡ്ജറ്റിൽ നിൽക്കൂല ഒന്നും. ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ബാ. കാർത്തു പറഞ്ഞേ, എവിടെ പോയിട്ട് വരണേ?
അവൻ എൻഗേജ്മെന്റിന് പോയി.
നീ വരണാ? നമ്മള് ചുമ്മാ വെളിയിലോട്ട് വാടാ, പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോണു. വാ കേറേട്ടത്. എവിടെ പോണെങ്കിൽ വിളിച്ചാലും കേറിക്കോളും. എന്താണ് ആര് വിളിച്ചാലും കൂടെ പൊക്കോളും, ശരിയല്ല?
ഇന്നാള് വിളിക്കാത്ത കല്യാണത്തിന് വരെ വന്നു നമ്മളോട്.
അയ്യോ അയ്യോ, ശരിയാണ്, നമ്മളെ കൂടെ വിളിക്കാത്ത കല്യാണം. അങ്ങനെ ദേ നമ്മള് ഷോപ്പിലോട്ട് എത്തി. അയ്യോ, വണ്ടി ഇടാൻ വേണ്ടി സ്ഥലമില്ലേ? ആ, ഇവിടെ ഇങ്ങനെ ചേർത്തിടാം. റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ ഒതുക്കി പാർക്ക് ചെയ്തില്ലെങ്കിൽ വേറെ വണ്ടി നമ്മളെ വണ്ടിയും കൊണ്ടങ്ങ് പോവും. അപ്പോ
ഹായ്, മൊയല് വന്നിത്തവണ.
മുയല്, ആ
ദേ പുതിയ ജർമ്മൻ ഷെപ്പേർഡ്.
ഓ അതുകൊണ്ടാ ജർമ്മൻ ഷെപ്പേർഡൊക്കെ ഇരിക്കണേ കേട്ടോ. അപ്പോൾ ആ കഴിഞ്ഞ വട്ടത്തിനങ്ങോട്ട് കൂടുതൽ ബേർഡ്സ് ഉണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ.
ഇതിൻ്റെ അകത്ത് ബേർഡ്സും പെറ്റ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിച്ചു തരാം. എന്താ നിധി അത്? പേർഷ്യനോ? ഓ പേർഷ്യനാണ് കേട്ടോ, അതേ കിടക്കുന്നത്. നൈസ്. രണ്ടുപേരുണ്ട് കേട്ടോ. അപ്പുറത്ത് കിടക്കുന്നത് നമ്മുടെ മുയല്. ഓക്കെ നിധി, ഇതേപോലെ ആളല്ലേ നമ്മൾ എടുത്തത്?
ഏ
ഇതേപോലെ അല്ലേ? ഇതല്ല, ഇതേപോലത്തെ. പ്രാവിനെ നോക്കിക്കേ.
ദേ നോക്ക്.
ആ അപ്പൊ അതെ, ഇവിടെയൊക്കെ പുതിയ കൂട് വന്നു കേട്ടോ. ഇവിടെ നമ്മളെ ജർമ്മൻ ഷെപ്പേർഡ് ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിലാണ്. ഇവിടെ നമ്മളെ ലവ് ബേർഡ്സ് കിടക്കുന്നു. മേളില് നമ്മൾ അന്ന് വന്ന്
അയ്യോ, ഒറ്റ പോയി ചേട്ടാ.
ഒരാളായല്ലേ. താഴെ വന്നിട്ട് നമ്മളെ കോക്ടെയിൽസ് ആണ് കേട്ടോ. ഈ സൈഡ് നമ്മൾ അന്ന് നോക്കിയ പോലെ ഡയമണ്ട് ഡവ് കിടപ്പുണ്ട്, നമ്മളെ കോക്കൂസ് കിടപ്പുണ്ട്, നമ്മളെ ജാവ കിടപ്പുണ്ട്, മേളിൽ നമ്മളെ ആഫ്രിക്കൻസ്. കാർത്തൂൻ അറിഞ്ഞൂടല്ലോ, നമ്മൾ ടോസ് ഇട്ട് ബേർഡാണോ ഫിഷ് ആണോ എന്ന് എടുത്തു. അപ്പൊ നിധി എടുത്തത് ബേർഡ്സിനെയാണ്. അപ്പൊ നിധിയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്, നിധിയാണ് പേയ്മെന്റ് ചെയ്യുന്നത്.
ഞാൻ പേയ്മെന്റ് ഇല്ല, സെലക്ഷൻ മാത്രം. ഞാൻ സെലക്ട് ചെയ്തു.
ഓക്കെ, ഈ വട്ടം നിധി നോക്കട്ടെ, അടുത്ത വട്ടം നമുക്ക് കാർത്തൂനെ കൊണ്ടുവരാം. ഓക്കെ, പുതിയ ഫിഷസ് എല്ലാം വന്നോ നോക്കട്ടെ. ഇത് വന്നിട്ട് നമ്മുടെ കോഴിക്കാർപ്പാണ്, കിസ്സിങ് ഗൗരാമി. നമ്മൾ കിസ്സിങ് ഗൗരാമി നമ്മൾ ഇതുവരെ ടാങ്കിൽ ഇട്ടിട്ടില്ലല്ലോ, നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ.
ഇല്ല,
ഇത് നമ്മളെ കാലിക്കോ ഗോൾഡ് അന്ന് വന്ന് കണ്ട സെയിം ആൾക്കാർ തന്നെ. നമ്മളെ പാക്കു, ഇതേ അന്ന് വന്ന് നോക്കിയ പാക്കുകൾ തന്നെയാണ് കേട്ടോ. ഇത് കടിക്കുന്ന അടി കടി കിട്ടിയല്ലേ.
പക്ഷെ വെള്ളല്ലേ?
ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ ജൈൻറ്റ് വരാമയാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇവിടെ അല്ലേ അരോണ കിടന്നത്. നൈസ് കേട്ടോ, ഈ അരോണ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഓ ഇതൊക്കെ നമ്മളെ പ്രാവുകൾ പുതിയ ആൾക്കാരാണോ? പുതിയ ആൾക്കാരെ പോലെ തോന്നിക്കുന്നു അല്ലേ?
ഇത് നമ്മളെ കയ്യിലിരിക്കണ പോലത്തെ വേറെ ഒന്ന്.
സൈസ് കണ്ടോ അതിന്റെ ഹെഡിന്റെ ഒക്കെ വലിപ്പം കണ്ടോ? എൻ്റെ അമ്മ നല്ല സൈസ് കേട്ടോ. ഈ സെക്ഷൻ മൊത്തം പ്രാവുകളാണ്. ദേ അന്ന് വന്ന് കണ്ട നമ്മളെ ജൈൻറ്റ് ഗൗരാമി അടിപൊളിയല്ലേ? നമ്മളൊരു ജൈൻറ്റ് ഗൗരാമിയെ പർച്ചേസ് ചെയ്തായിരുന്നു അല്ലേ? അതിന്റെ സൈസ് എങ്ങനെയാണെന്ന് നമ്മൾ എവിടെയാണ് ഇട്ടതെന്നും ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ വരും കേട്ടോ. ഇതിനെക്കാട്ടി വലുതല്ലേ? ഇതിനേക്കാട്ടി വലിയ സൈസാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. പ്രാവിന്റെ സെക്ഷനിലോട്ട് പോവാം. നിധി നിധി കൂട്ടിലോട്ട് സെലക്ട് ചെയ്ത ബേർഡ് നല്ല തീരുമാനമായില്ലേ? നിനക്കൊക്കെ പൊരിക്കണ കാര്യം മാത്രമേ ഉള്ളൂ അല്ലേ രണ്ടെണ്ണത്തിന്? ഇവിടെ ഇത് കൊള്ളാം അല്ലേ? ഇത് നൈസായിട്ടുണ്ട്. എന്നെ ദേ ഇതൊക്കെ നോക്കിക്കേ. ഓ ഇതൊക്കെ എന്നാ എന്റെ കഴുത്തൊക്കെ ഇങ്ങനെ പ്രാവുകളിലാണല്ലേ ഓരോരോ വെറൈറ്റി ഡിസൈൻസ്. ദേ ഇത് നോക്കിക്കേ, നമ്മളെ കയ്യിലുള്ളതിന്റെ വേറൊരു കളർ കേട്ടോ. അന്ന് നമ്മളെ പോമറൈൻ കിടന്ന സ്ഥലത്ത് ഇപ്പൊ രണ്ട് പേർഷ്യൻ ക്യാറ്റാണ് കിടക്കുന്നത്. ലക്കിയെ പോലെ കളിയല്ലേ? ദേ നമ്മളെ പോമറൈൻ. അപ്പൊ നിധി സെലക്ട് ചെയ്തോ ബേർഡ്സിനെ?
ഓക്കെ, ബേഡ്സ് എടുക്കാം.
ഓ എടുത്തോ. ഈ കൂട്ടിലുള്ള ബേർഡ്സിനെ എല്ലാത്തിനും നമ്മൾ എടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം പേരുണ്ട്. നിധിയുടെ ആഗ്രഹം പോലെ എല്ലാവരും എടുക്കുകയാണ്. കൂട്ടിലുള്ള എല്ലാവരും എടുക്കാലോ നിധി?
ആ,
എല്ലാവരും എടുക്കാലോ. ഓക്കെ. അപ്പൊ നമ്മളെ ജാവയോ?
ജാവയും കൂടെ എടുക്കാം.
ആ എന്നാ ജാവയും കൂടി എടുക്കാം. ഒറ്റയ്ക്ക് ഒരു കേജല്ലേ കൊണ്ടുവന്നുള്ളൂ, അതിൻ്റെ അകത്ത് കയറുമായിരിക്കും അല്ലേ?
ഉം, മൂന്ന് മൂന്ന് പേർ.
ഓക്കെ, മൂന്ന് പേര് മതിയോ? ആ എന്നാ ഓക്കെ. സെലക്ട് ചെയ്ത് എടുക്കണ്ടല്ലോ, ഇതിലെല്ലാവരും എടുക്കാം. ഇത് നമ്മൾ അന്ന് കണ്ട ആള് തന്നെയാണല്ലേ? പക്ഷെ ഒരാള് പറന്നുപോയി.
അതെ, പറന്നു പോയി.
പാവം കേട്ടോ, അതിനൊരു കൂട്ട് പറന്നുപോയി, കുറച്ചേരം മുന്നേ പറന്നുപോയെന്ന്. നമുക്ക് നാക്കൊണ്ട് നക്കല്ലേ. നമ്മൾ ബേർഡ്സിനെ പിടിച്ചോണ്ടിരുന്ന സമയത്ത് കണ്ടതാണ്. മേളിൽ ജൈൻറ്റ് ഗൗരാമിയാണ് കേട്ടോ കിടക്കുന്നത്. പിങ്ക് ജൈൻറ്റ് ഗൗരാമിയാണെന്ന് തോന്നുന്നു കേട്ടോ കിടക്കുന്നത്. അതെ, നമ്മളെ ബേർഡ്സിനെ പിടിച്ച് തീരാറായി. അവസാനത്തെ രണ്ട് പേരെയും കൂടിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം തീർന്നു. കുറച്ച് കോഴിക്കാർപ്പുകൾ കിടപ്പുണ്ട് കേട്ടോ. നൈസ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ഓസ്കാറും കിടപ്പുണ്ട്. അടിപൊളിയല്ലേ? പിന്നെ കുറച്ച് കുറച്ച് നല്ല വെറൈറ്റീസ് കിടപ്പുണ്ട് കേട്ടോ. അതെ, നമ്മളെ ലവ് ബേർഡ്സിനെ മൊത്തം എടുത്തു. ആ കൂട്ടിൽ തന്നെയാണ് ജാവ എടുക്കുന്നത് കേട്ടോ.
ചാവലാണ്. ഇതിപ്പോ പെടയാണ് പിടിച്ചേക്കണേ. ആദ്യത്തെ ചാവലിന്റെ പെട.
ആ ഓക്കെ. ഇവരിലെ മെയിൽ ഫീമെയിൽ എങ്ങനെ തിരിച്ചറിയണേന്ന്?
അതിന്റെ മൂക്കിൻ്റെ ഇവിടെ പൊക്കം ഉണ്ടാവും, കട്ട ചുമപ്പായിരിക്കും.
ഓക്കെ.
ഇത് കളർ കുറവായിരിക്കും ഇവിടെ.
ആ
ഇത് ഫീമെയിൽ ആയിരിക്കും.
ഫീമെയിലാണത്,
ഓക്കെ,
മെയിലാണോ ഫീമെയിൽ?
ഫീമെയിൽ ഫീമെയിൽ.
Female. Okay, അപ്പോൾ അതെ നമുക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തേക്ക് അവരെ റിലീസ് ചെയ്യാം. റിലീസ് ചെയ്യാമെന്നു ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെക്കാം കേട്ടോ.
റോഡിൽ തന്നെ റിലീസ് ചെയ്യണോ?
റിലീസ് ചെയ്താൽ പോയി ദൈവമേ, പിന്നെ നോക്കണ്ട, എല്ലാവരും കൂടെ ഇരുന്നോട്ടെ. അപ്പോൾ വാ, നമുക്ക് വീടെത്തിയിട്ട് കാണാം കേട്ടോ.
ഓക്കെ.
യെസ്, അപ്പോൾ അതെ നമ്മൾ വീട്ടിലോട്ടെത്തി. നൈസ്. അപ്പോൾ വാ നമുക്ക് ഇറങ്ങാം. എല്ലാ ആൾക്കാരെയും കൊണ്ട് നമുക്ക് പെട്ടെന്ന് കൂട്ടിലോട്ട് പോകാം. ബാ. യെസ്, അപ്പോൾ ദേ കിടക്കും നമ്മളെ ആൾക്കാർ.
ഓക്കെ, എനിക്ക് ജാവ ഇഷ്ടപ്പെട്ടു. എല്ലാരും
ജാവ കൊള്ളാം അല്ലേ? എല്ലാം നല്ല വലിയ സൈസ് അല്ലേ? മേളിൽ നോക്കുമ്പോൾ നമ്മളെ ജാവയുടെ ആ ഒരു ഡിസൈൻ കണ്ടോ?
ജാവയുടെ ഡിസൈൻ ആണ് സൂപ്പർ അല്ലേ?
ആ അതെ,
ഇതിനെ കൊണ്ടൊരു ശല്യം ഇല്ല, അതാണ് വേറെ.
ആ ജാവയും ഫിഞ്ചസിനെ കൂടെ നമുക്കൊരു ശല്യം ഉണ്ടായിട്ടില്ല. നമ്മുടെ ആൾക്കാരെ നമ്മൾ ദേ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കുന്നു. നമ്മളെ ജാവയും നമ്മളെ ലവ് ബേർഡ്സ്. നമുക്ക് ഇതേപോലെ ടോസിട്ട് ഇനി അടുത്ത കാർത്തൂൻ്റെ ആയിരിക്കും. അത് ബേർഡ് വരികയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫിഷ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എന്തോന്ന് ചെയ്യാം, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത് നമുക്ക് ടോസിടാം. അപ്പോൾ കാർത്തതേ ഒരാളെ പിടിക്കാൻ വേണ്ടി പോവേണേ. കടി കിട്ടുമെന്നാ തോന്നണേ. ആ ആ കിട്ടുന്നുണ്ട്. Okay, nice. നിധി ആണെങ്കിൽ ഒരാളെ പിടിച്ചോ.
പഠിക്കും.
ആ ഓക്കെ. അപ്പൊ കാർത്ത് തന്നെ ഉദ്ഘാടനം ചെയ്യട്ടെ, വിട്ടോടാ. ഓ അയ്യോ, ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ, പറന്ന് പഠിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതെ കാർത്തു അടുത്ത ആളെയും കൂടി പിടിക്കുകയാണേ.
ആ
കടിച്ച് തൂങ്ങി കിടന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് പയ്യെ പിടിച്ചോ. എങ്ങനെയാ ലോക്കറ്റ് പിടിക്കേണ്ടതെന്ന് അറിയാലോ.
ചേട്ടൻ പിടിച്ചോ,
എന്ത് എന്തടി
ചേട്ടൻ പിടിച്ചോ, ചേട്ടൻ എന്നെ അറപ്പിക്കുന്നു.
കാർത്ത് ഒരാളെയും കൂടി എടുത്തു. യെസ്, അപ്പൊ അതെ ഒരാളെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും ഒരാളെ എടുത്തു. എന്തേ നൈസായിട്ട് ലോക്കിട്ട് പിടിച്ചേക്കാണ്. അപ്പൊ കറുത്ത് വിട്ടോടാ.
എന്റെ മുറിവിലിട്ടാണ് കടിച്ചെന്നോ?
ഓ ദേ പറന്ന് പറന്നു. ഓക്കെ, അത് പറക്കും കേട്ടോ. അപ്പൊ അതെ അടുത്ത ആളെ ഞാൻ വിടുകയാണേ. ഓക്കെ, അതും പറക്കും കേട്ടോ. നൈസ്.
കാറിന്റെ ടാങ്ക് തുറന്നിട്ടിരുന്നെങ്കിലുള്ള അവസ്ഥ.
ഓ ഓ ഓ ഓ ഓ എന്തേ എന്തേ പൊക്കോ, ആന്തര വെട്ടിക്കിളിയെ പോലെ പറക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരാളെ കൂടി നമുക്ക് പിടിക്കാം. ഓക്കെ, അപ്പൊ നേരത്തെ ആ ലോക്ക് കിട്ടിയില്ല, പക്ഷെ ദേ ഒരാളെ പിടിച്ചത് നോക്കിയേ, ആളിരിക്കണ നോക്കിക്കേ. അയ്യോ ലോക്കിട്ട് പിടിച്ചളഞ്ഞ കേട്ടോ.
എന്തൊരു കുഞ്ഞുങ്ങൾ കിടക്കണ കണക്കാണല്ലോ.
പാ ഓ കുഞ്ഞുങ്ങൾ കിടക്കും പോലെ കേട്ടോ. കേട്ടോ കേട്ടാ, ദേ നോക്കിക്കോ.
ഓക്കെ,
ആ
ഞാൻ പോണില്ലടാ.
ഞാൻ കൊന്നാലും പോവൂല.
ആ പറന്നുപോയി. ഓക്കെ, അയ്യോ ദേ വരുന്നു.
ആ, അവൻ പറക്കും കേട്ടാ.
അയ്യോ അയ്യോ അയ്യോ
അവൻ പറന്ന് പഠിച്ചവനാണ്.
അതാ പറന്ന്.
പോയ എവിടെ?
അയ്യോ, നമ്മളൊരു മണ്ടത്തരം കാണിച്ചേറ്റാ.
എന്തു പറ്റി?
ക്വാറന്റീൻ ഇടാൻ വരുന്നു.
ശരിയാണ് കേട്ടോ, നമ്മൾ അവിടെ നിന്ന് എടുത്തപ്പോഴേ ക്വാറന്റൈൻ ഇടാന്നല്ലേ പറഞ്ഞത്.
ആ ശരിയാണ്.
നമ്മൾ എപ്പോഴും ശീലിക്കുന്ന കാര്യം പോലെ തന്നെ നമ്മളെടുത്ത് പറത്തി വിട്ടേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ളവരെ ക്വാറന്റൈൻ ഇപ്പൊ നാലുപേരല്ലേ വിട്ടേ?
ആ
ആ കാര്യം മറന്നുപോയി കേട്ടോ. ഇത് അടച്ചേക്കട്ടെ. ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട് ക്വാറന്റൈൻ ഇടണമെന്ന്. അപ്പൊ ക്വാറന്റൈൻ നമുക്ക് കൂട്ടിൻ്റെ അകത്ത് തന്നെ ഇടാൻ പാടില്ല എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡോറയുടെ കൂട്ടിൽ ഡോറയുടെ കൊണ്ട് അവിടെ ഇടാമല്ലോ.
ഓക്കെ
അപ്പൊ നമുക്ക് ഡോറയുടെ, അതായത് നമ്മളിത് ഈ കാണുന്ന റൂം ഡോറയുടെ റൂമാണ് കേട്ടോ. ആ റൂമിൻ്റെ തൊണ്ട് ക്വാറന്റൈൻ ഇടാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്കെ, അതാകുമ്പോൾ പിന്നെ നമ്മളെ കൂട്ടിലിടണ്ട നമ്മൾ സബ്സ്ക്രൈബർ പറഞ്ഞപ്പോൾ കൂട്ടിലിടുന്നില്ല. അപ്പൊ നമുക്കൊരു കാര്യം, എന്താ നാലുപേരെ വിട്ടില്ലേ, ഈ ആളെ പിടിച്ചിട്ടേ നമുക്ക് പറക്കുന്ന ഒരാളെ വിടാം.
ഓക്കെ.
കാരണം ആൾക്ക് പറക്കാൻ അറിഞ്ഞൂടല്ലോ. നമ്മൾ ക്വാറന്റൈൻ ഇരിക്കുന്ന സമയം കൊണ്ട് അവർ പറക്കാൻ പഠിക്കുമായിരിക്കും. ആ ആളിങ്ങനെ തന്നെ കേട്ടോ കിടക്കുന്നത്, പാവം കേട്ടോ. ശരി, ഓക്കെ. ദേ ഇവരെന്താ ഇങ്ങനെ കിടക്കണേ? ഇത് നോക്കിയേ.
ഹായ്.
ഓ ദേഷ്യക്കാരനാ ദേഷ്യക്കാരനാ.
കോത്തിക്കഴിഞ്ഞല്ലോ പല്ലിനെ ഞാൻ മുറിച്ചെടുക്കും.
നിധി വിടുന്നാ?
വേണ്ട വേണ്ട കേട്ടോ.
നിധി ഇതുവരെ വിട്ടില്ലല്ലോ. പാവോടാ. എടാ അത് എന്നെ കടിക്കൂടാ.
എന്നെ എന്റെ മുറിവിലിട്ട കടിക്കാനാ.
ദേ എന്നെ കടിക്കണത്. ദേ നല്ല കടി കേട്ടോ കടിക്കുന്നത്, നല്ല സൂപ്പർ കടി കടിക്കുന്നത്. വിട്ടേ കേട്ടെ, ആ പോട്ട്.
ഓക്കെ.
ഓക്കെ, അപ്പൊ അവനും പറക്കും കേട്ടോ. അപ്പൊ പറക്കാത്തവനെ എന്തായാലും നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റി. ക്വാറന്റൈൻ നമുക്ക് ഏകദേശം ഒരു ഏഴ് ദിവസം ഇടുന്നത് നമുക്കൊരു പതിമൂന്ന് ദിവസം ഇടാം. അപ്പോഴത്തേക്ക് അവർ പറക്കാനുള്ള പ്രായവും. ജാവ എൻ്റെ കൂട്ടത്തിൽ കിടപ്പുണ്ട്, കുഴപ്പമില്ല. എല്ലാവരും ക്വാറന്റൈൻ ഒരുമിച്ച് കിടക്കണേ, അവരെ പിടിക്കാൻ തന്നെ അവരെ കയ്യിൽ നിന്ന് കൂടി കടി കിട്ടേണ്ടി വരും. അപ്പൊ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ടാങ്ക് നമ്മൾ ഈ ടാങ്ക് പറ്റി ചെങ്ങിലും നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു കേട്ടോ. ഞാനും നിധിയായാലും കാർത്തുമായാലും നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഈ ടാങ്ക് വറ്റിച്ചത്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. ഭയങ്കര സൂപ്പർ സംഭവമാണ്. നമ്മുടെ ജൈന്റ് ഗൗരാമിയുടെ സൈസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വല്യ
സൂപ്പർ.
നമ്മുടെ ഷാർക്ക് പിടിച്ചിട്ട ഷാർക്ക്
നമ്മൾ ഇട്ടേനെ.
ഒന്നും പറയില്ലേ.
സത്യം പൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും ആ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. മിക്കവാറും ഈ വീഡിയോ കണ്ടതിന്റെ അടുത്ത വെള്ളിയാഴ്ച വരുന്ന വീഡിയോ മിക്കവാറും അത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ എവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോ, അതിൻ്റെ അടുത്ത വീഡിയോ ഇതൊന്നും കാണാൻ വേണ്ടി മറക്കരുത്. നല്ല സൂപ്പർ സാധനങ്ങളാണ് വരാൻ വേണ്ടി പോണത്. അപ്പോൾ സ്റ്റേ ട്യൂൺ, നമുക്ക് അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അതുവരെ ബൈ ബൈ ബൈ, എല്ലാവർക്കും bye.
Bye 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 bye.
അപ്പോൾ ഇവരെ നേരെ കൊണ്ട് നമ്മൾ അതിൻ്റെ അകത്തിടും. ബാക്കി ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരാം.